എൻ്റെ പേര് നിഷ മാത്യു. ഞാൻ വരുന്നത് വയനാട്ടിൽ നിന്നാണ്. ഈ കൃപാസനത്തിലേക്ക് വരാൻ ഇടയായ സാഹചര്യം എന്ന് പറയുന്നത്, ആറ് വർഷം മുമ്പ് എനിക്ക് പെട്ടെന്നൊരു രോഗം വരുന്നു. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നാണ് രോഗത്തിൻ്റെ പേര്. ഞങ്ങളൊന്നും കേൾക്കാത്തൊരു പേരായിരുന്നു. അതൊരു എൻ്റെ ഒരു കൈക്ക്, വലതുവശത്തെ കൈക്ക് തരിപ്പ്, അത് എപ്പോഴും തരിപ്പായിരുന്നു, ഫുൾ ടൈം, രാവിലെയും രാത്രിയും എല്ലാ സമയങ്ങളിലും ആ തരിപ്പ് മാറുന്നില്ല. പിന്നെ ആ കൈക്ക് മൊത്തം ഒരു കളർ, കറുത്ത കളർ വന്നു. അപ്പോൾ അത് വയനാട്ടിൽ നിന്നും അവർ കോഴിക്കോട്ടേക്ക് റെഫർ ചെയ്തു മെഡിക്കൽ കോളേജിലേക്ക്. അന്ന് മെഡിക്കൽ കോളേജ് വന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ കോഴിക്കോടുള്ള സ്റ്റാർ കെയർ എന്ന ഹോസ്പിറ്റലിൽ കാണിക്കുകയും പിന്നെ എം ആർ ഐ ആദ്യം കൈൻ്റെ മാത്രം എടുത്തു. എം ആർ ഐ അത് ക്ലിയർ ആയില്ല, അത് പോരാ എന്ന് പറഞ്ഞു. പിന്നെ എം ആർ ഐ ഹോൾ ബോഡിയുടെ മൊത്തം എടുത്തു. അതിൽ നിന്നും ഡോക്ടർക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ സാധിച്ചു മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന രോഗമാണ്. അതുകൂടാതെ നട്ടെല്ലിൽ നിന്ന് ഫ്ലൂയിഡ് കുത്തിയെടുക്കുകയും ചെയ്തു. അതിന് ഈ രോഗത്തിന് പിന്നെ ഒരു വശത്ത് എനിക്ക് ഭയങ്കര ഒരു ക്ഷീണവും ഒരു തളർച്ച പോലെയായിരുന്നു, വീഴാൻ പോകുന്ന പോലെയൊക്കെ തോന്നുന്നൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. അപ്പോൾ ഈ രോഗത്തിൻ്റെ പിന്നെ പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രത്തിൽ ഇതിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് മൂന്ന് സ്റ്റിറോയിഡ് എനിക്കെടുത്തു. ആ മൂന്ന് സ്റ്റിറോയിഡിന് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. കാരണം എനിക്ക് മൂന്ന് മാസത്തോളം ഉറക്കമില്ലാതെയായിരുന്നു, ഉറക്കമില്ലാത്ത അവസ്ഥകളായിരുന്നു. കൊച്ചിന് ഒരു വയസ്സ് പ്രായമായിരുന്നു. എൻ്റെ മുലപ്പാൽ മൊത്തം പറ്റിപ്പോയൊരവസ്ഥയായിരുന്നു. അങ്ങനെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ ആ സമയങ്ങളിലും കൊന്ത മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, കൊന്ത മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് പിന്നെയും നടുവേദന ആയിരുന്നു. അതിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ന്യൂറോളജി വിഭാഗത്തിൽ കാണിക്കുകയും പിന്നെ അവിടെ അഞ്ച് വർഷം ഒരു മാസത്തിൽ ആദ്യത്തെ ഒരു മാസത്തിൽ നാല് ഇഞ്ചക്ഷൻ ഒരാഴ്ച വെച്ചു. പിന്നീട് ആറ് മാസം കൂടുമ്പോൾ അഞ്ച് വർഷം ഇഞ്ചക്ഷൻ വെക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എല്ലാ ആറുമാസം കൂടുമ്പോഴും ഒത്തിരിയേറെ ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ട് ചെക്കപ്പുകളൊക്കെ നടത്തി ഇഞ്ചക്ഷൻ വെക്കും. അത് ഒരു പതിനായിരം രൂപ വില വരുന്ന ഇഞ്ചക്ഷനാണ്. ആ ഇഞ്ചക്ഷനാണ് വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അത് I C യുവിൽ, മെഡിക്കൽ കോളേജിൽ I C യുവിൽ കയറ്റി എട്ട് മണിക്കൂറോളം വെച്ചുകൊണ്ടിരുന്ന ഇഞ്ചക്ഷനാണ്. അത് കുറേ കാലം വെച്ചു. അതിനുശേഷം ഞാൻ ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഓൺലൈൻ ഉടമ്പടി, അതായത് ഫ്രണ്ട് ലിങ്ക് അയച്ചു തന്നു, നീ ഒന്ന് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ മാതാവിൻ്റെ അടുത്ത് കൃപാസനത്തിൽ വന്ന് ഇതിന് ഇവിടെ വരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഏപ്രിൽ മാസം ഞാനിവിടെ എത്തുകയും വരികയും ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ രോഗം പൂർണ്ണമായിട്ടും മാറ്റിത്തരണമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ എനിക്ക് ഈ രോഗത്തിൽ നിന്നുള്ള സൗഖ്യം, അതായത് അച്ഛനെ കണ്ടു, മെയ് മാസത്തിൽ ഞാൻ ഇവിടെ നിന്ന് അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛൻ എന്റെയും എൻ്റെ കൂടെ മക്കളും ഉണ്ടായിരുന്നു. എന്താണ് തൈലം പൂശി പിന്നെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് മാത്രമല്ല, മെയ് മാസം മൂന്നാം തീയതി അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ ഒരു പിന്നെ ഒരു ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് തലയിലെ രോഗം കാരണം, അതായത് ന്യൂറോളജിക്കലായിട്ട് ഒരു രോഗം കാരണം പിന്നെ ബുദ്ധിമുട്ടുന്ന, ബാക്കി ശരീരഭാഗങ്ങളിലേക്ക് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയെ ദൈവം സൗഖ്യപ്പെടു സൗഖ്യപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് ഞാൻ തന്നെയാണ്, അതായത് എനിക്ക് ആ സമയങ്ങളിൽ പ്രത്യേകമായ ഒരു ഹീലിംഗ് അനുഭവപ്പെടുകയും അത് ഞാൻ തന്നെയാണെന്ന് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എന്താണ് ഈ കഴിഞ്ഞ ഈ നവംബർ മാസത്തിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ഡോക്ടർ നിർദ്ദേശിച്ചു. അതിൽ ഒരു ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തിൽ സീറോ പെർസെൻറ്റേജ് മാത്രം, അതായത് അബ്സല്യൂട്ട്ലി സീറോ പെർസെൻറ്റേജ് ആണ് രോഗാണുക്കളുടെ അളവ് എന്ന് പറഞ്ഞു. ഇനി ഇപ്പോൾ ബ്ലഡ് എന്താണ് ഇഞ്ചക്ഷൻ ആവശ്യമില്ല, അതായത് ലാസ്റ്റ് ബൂസ്റ്റർ ഇനി നിങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കി. അപ്പം പരിശുദ്ധ അമ്മ വഴി എനിക്ക് ചെയ്തുതന്ന ആ വലിയ ദൈവാനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതായിട്ടെന്ന് പറയുന്നത് എൻ്റെ കൊച്ചിന് ജനിച്ചപ്പോൾ മുതൽ പിന്നെ അലർജിയും കേൾവിക്കുറവുമായിരുന്നു. എല്ലാ മാസവും ഞാൻ എന്താണ് അലർജി ടെസ്റ്റും കേൾവിക്കുറവൊക്കെ ടെസ്റ്റ് ചെയ്യുകയും പോവുകയും ചെയ്യും. പക്ഷെ ഒരു മാറ്റവും വന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അങ്ങനെ അഡിനോയിഡിൻ്റെയും കേൾവിക്കുറവ്, അതായത് കഫ അടിയുന്നതായിരുന്നു, അതൊക്കെ എടുത്തു കളഞ്ഞു. അതിനുശേഷം ഇത് മാറുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഉടമ്പടി എടുത്തപ്പോഴാണ് ഞങ്ങൾക്കൊരു ധൈര്യം വന്നത് ഒരു ഓപ്പറേഷനൊക്കെ ചെയ്യാൻ. അല്ലാതെ എനിക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനുശേഷം ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ കൊച്ചിന് പിന്നെയും എന്താണ് കേൾവി കുറവ് ഞങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. കാരണം ടി വിൻ്റെ ഒച്ചയൊക്കെ സൗണ്ടൊക്കെ കൂട്ടി വെച്ച് തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മാറിയിട്ടില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെയും ഹോസ്പിറ്റലിൽ ചെന്നു, ചെക്കപ്പ് ചെയ്തു, കേൾവിയെല്ലാം ചെക്കപ്പ് ചെയ്തു. അപ്പോൾ പിന്നെയും രണ്ട് ചെവിയിലും കേൾവി കുറവ്. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇനിയും എന്താണ് കഫം എടുത്തു കളയണം, ചെറിയ സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, കൃപാസന മാതാവേ, ഇനി ഒരു ഓപ്പറേഷൻ എനിക്ക് കണ്ടു നിൽക്കാൻ വയ്യ, ഇത് ഈ ഓപ്പറേഷൻ കൊണ്ട് ഒരിക്കലും മാറില്ല, പരിശുദ്ധ അമ്മ തന്നെ ഇത് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റണമെന്ന് വിശ്വസിച്ചു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് രണ്ട് മാസമായിട്ട് അലർജീന് മരുന്ന് കൊടുക്കുന്നില്ല. അവന് കേൾവി കുറവ് വീണ്ടും കിട്ടി. ഒരു ദിവസം പോലും അലർജീന് മരുന്ന് കൊടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസം ചുമ തുടങ്ങുന്നൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ അത് രണ്ട് മാസത്തോളമായിട്ട് മാറി. ഒരു മാസത്തെ മരുന്ന് മേടിച്ച് വെച്ചായിരുന്നു, പക്ഷെ അത് കൊടുത്തിട്ടില്ല. പൂർണ്ണമായിട്ടും കൊച്ചിന് കേൾവിയും തിരിച്ചു കിട്ടുകയും അലർജി മാറുകയും ചെയ്തു. സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. അതേപോലെ തന്നെ എനിക്ക് മുട്ടിന് നല്ല തേയ്മാനമായിരുന്നു. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഒരു മാസത്തോളം ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ട്രീറ്റ് എന്താ ഹോമിയോ ഹോമിയോ കാണിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. പിന്നീട് കുറച്ച് പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് രണ്ട് കാലിലും മുട്ടിന് വേദനയായി തുടങ്ങി. അപ്പോൾ പരിശുദ്ധ അമ്മേനെ അടുത്ത് ഞാനിവിടെ ഏപ്രിൽ മാസത്തിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ മുട്ടുവേദന പൂർണ്ണമായിട്ട് നീ മാറ്റിത്തരണം, ദൈവമക്കളാണ്, അവകാശികളാണ്, എങ്കിൽ എൻ്റെ എൻ്റെ വേദന പൂർണ്ണമായി അമ്മയെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇതുവരെയും മുട്ടിന് തേയ്മാനോ അല്ലെങ്കിൽ മുട്ടിന് യാതൊരു വേദനയും വന്നിട്ടില്ല. ഏത് കയറ്റവും ഇറക്കവും ഇറങ്ങി നടക്കാനും ഓടാനും ഒക്കെയുള്ള ഒരവസ്ഥ ദൈവം തന്നു. അതിനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി അറിയിക്കുന്നു.
ആ ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഏകദേശം ഒരു പതിനാറ് ഇഞ്ചക്ഷനോളം എൻ്റെ ശരീരത്തിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം യാത്ര ചെയ്താൽ രണ്ടാഴ്ച റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥയാണ്. കാലിന് നീര്, ശരീരത്തിന് വേദന, തലവേദന, നട്ടെല്ലിന് വേദന, എല്ലാ വേദനകളും ഉണ്ടായിരുന്നു. അതെല്ലാം എന്താണ് ഞാൻ ഇവിടെ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട് മാറ്റി തരണേ എന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അതെല്ലാം മാറി. ഇപ്പോൾ ഇത് നാലാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ വിശുദ്ധ ഭൂമിയിൽ ഞാനിവിടെ വന്ന് കാല് കുത്തിയിരിക്കുന്നത്. അതിന് സഹായിച്ച അല്ലെങ്കിൽ അതിന് കൃപ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അറിയിക്കുന്നു. അതേപോലെ എനിക്ക് പിന്നെ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. അത് ഒമ്പത് എം എം വലിപ്പമുള്ള കിഡ്നി സ്റ്റോണാണ്. കാരണം ഞാൻ ഈ ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടും അതുപോലെ എനിക്ക് കാൽസ്യത്തിൻ്റെ ഗുളിക ഡോക്ടർ തരുമായിരുന്നു. എല്ലാ ദിവസവും ഏകദേശം ഇരുപത് രൂപ വിലയുള്ള കാൽസ്യത്തിൻ്റെ ഗുളികയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്കൊരു ദിവസം പെട്ടെന്ന് കിഡ്നി സ്റ്റോൺ, അതായത് ഭയങ്കരമായിട്ട് വയറുവേദന വന്നു. സ്കാൻ ചെയ്തപ്പോൾ ഒമ്പത് എം എം വലിപ്പമുള്ള കിഡ്നി സ്റ്റോൺ. അപ്പം ഡോക്ടർ പറഞ്ഞു ഇതൊരിക്കലും യൂറിനിലൂടെ പോവുകയില്ല, കാരണം ഇത്രയും വലിപ്പമുള്ളതാണ്, അത് പിന്നെ രാത്രി തന്നെ എന്താണ് ബ്ലോക്ക് ആവും, യൂറിൻ പോവുകയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടറെ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ എന്തായാലും പറ്റില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടർ എന്തെങ്കിലും ഒരു ഗുളിക തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താണ് നമ്മുടെ ഉടമ്പടി ധ്യാനത്തിൽ നിയോഗ പ്രാർത്ഥന ഓൺലൈനായിരുന്നു ഉടമ്പടി പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ധ്യാനത്തിൽ നിയോഗ പ്രാർത്ഥന ടൈപ്പ് ചെയ്ത് ഞാനിങ്ങനെ അയച്ചു. എൻ്റെ പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ കിഡ്നി സ്റ്റോൺ പൂർണ്ണമായി എടുത്ത് മാറ്റി തരണം, എനിക്ക് ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് സൗഖ്യം തരണമെന്ന് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു കുമാരൻ ചെയ്തു തന്ന സഹായത്തിന് നന്ദി അറിയിക്കുന്നു. ആ ആ ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. കാരണം എന്താണ്, ഈ നിത്യതയിലേക്ക് അടുക്കുവാൻ, അതായത് ഇവിടെ കാണുന്ന ഭൗതികമായിട്ടുള്ള ഒന്നുമല്ല ജീവിതത്തിലെ യാഥാർത്ഥ്യം അല്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വരാനായിട്ട് സാധിച്ചു. ഞാൻ പി ജി ബി എഡ് സെറ്റൊക്കെ പഠിച്ച് ജോലിക്ക് വേണ്ടിയിട്ട് ഒരു പ്രയത്നിക്കുന്ന ഒരു കാലഘട്ടങ്ങളിലാണ് ജോ ആരോഗ്യ മേഖലയിൽ ഭയങ്കരമായിട്ടൊരു അസുഖം വന്നത്. അതിനുശേഷം ജോലിക്ക് ജോലി കിട്ടിയില്ല. എങ്കിലും എനിക്കതിലൊരു വിഷമോ നിരാശയോ ഉണ്ടായിട്ടില്ല. കാരണം ഒരു ഒരു ലിസ്റ്റിലുണ്ടായിരുന്നു, അടുത്ത ലിസ്റ്റിൽ ഒരു മാർക്കിന് കുറഞ്ഞു പോയി. എങ്കിലും വിഷമോ നിരാശയില്ല. അത് ജീവിതത്തിലെ ഭൗതിക സാഹചര്യങ്ങൾ മാത്രമല്ല, ആത്മീയമായിട്ടുള്ള മുന്നേറ്റങ്ങളും നമുക്ക് ആവശ്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് തന്നു. അപ്പം അത് അങ്ങനെയൊക്കെ പരിശുദ്ധ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ പ്രത്യേകിച്ച് പഠന സഹായമായിട്ട് കുട്ടികളെയൊക്കെ സഹായിക്കാനായിട്ട് സാധിച്ചു. കുറച്ച് രോഗികളൊക്കെ പോ കാണാൻ സാധിച്ചു. അങ്ങനെ മറ്റുള്ളവരെ നമ്മുടെ മുമ്പിൽ കൈ നീട്ടുന്നവർക്ക് സഹായം ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പള്ളികളിൽ പോയിരുന്നു, കുമ്പസ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ചിരുന്നു. അങ്ങനെ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ നൽകാനായിട്ട് സാധിച്ചു. അങ്ങനെ കൃപാസനം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ, ഇതിനു മുമ്പ് പരിശുദ്ധ അമ്മ കൊന്ത ഞാൻ ചെല്ലുമായിരുന്നു, ഇഷ്ടംപോലെ കൊന്ത ചെല്ലുമായിരുന്നു. എനിക്ക് തീരെ മേലാതെ കിടക്കുന്ന സമയങ്ങളിലൊക്കെ മുഴുവൻ കൊന്തയും കുരിശിൻ്റെ വഴിയൊക്കെ ഞാൻ ചെല്ലുമായിരുന്നെങ്കിലും ഈ കൃപാസനത്തിൽ വന്നേ പിന്നെയാണ് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം കൂടുതലായിട്ട് ആഴപ്പെടാനും ഉള്ള ഒരു അനുഗ്രഹം ലഭിച്ചത്. അപ്പോൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ അല്ലേ, ചില സമയങ്ങളിൽ വാശിയോട് വിളിച്ചാലും അത് ദൈവ പരിശുദ്ധ അമ്മ ഞങ്ങളെ സഹായിക്കുന്നതായിട്ട്, എന്നെ സഹായിക്കുന്ന, എൻ്റെ കുടുംബത്തെ സഹായിച്ചതിന് ഒത്തിരിയേറെ എൻ്റെ ഞങ്ങളെ സന്തോഷത്തോടു കൂടി, അല്ലെ, രോഗങ്ങളോ അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ കുടുംബം നല്ല സന്തോഷത്തോടു കൂടി ദൈവ അനുഗ്രഹത്തിൻ്റെ പ്രതിഫലനമായിട്ട് നിൽക്കുന്നു. അതിന് സഹായിച്ച പരിശുദ്ധ അമ്മയ്ക്കും ത്രിയേക ദൈവത്തിനും ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദി, ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്ത് മുപ്പത്തൊന്ന് തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമ്പോൾ എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിൻ. നമ്മുടെ ജീവിതത്തിൽ ഒരു കുറച്ച് ബോധ്യങ്ങൾ കിട്ടുക, ബോധ്യങ്ങൾ ആ ബോധ്യങ്ങൾ കിട്ടുന്നതൊക്കെ നമുക്ക് അനുഭവങ്ങൾ കിട്ടുമ്പോഴാണ്. അനുഭവം സ്വന്തം ജീവിതത്തിലൂടെ അനുഭവങ്ങൾ നമ്മളെ പലതും പഠിപ്പിക്കും. അങ്ങനെ അനുഭവങ്ങളാണ് ബോധ്യങ്ങളായി പിന്നീട് സാക്ഷ്യം പറയുന്ന ആ അവസ്ഥയിലേക്ക്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുന്നത്. ഈ തങ്ങളുടെ ജീവിതത്തിൽ ഓരോ മക്കളും സാക്ഷ്യം പറയുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ദൈവാനുഭവത്തിൽ വളരുവാൻ സാധിച്ചത്, അത് അതാണ് പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിലൂടെയും നമ്മോട് പറയുക. നാം എന്ത് ചെയ്താലും അത് ദൈവമഹത്വത്തിനായി ചെയ്യുക. ജീവിതത്തിൽ തനിക്ക് ഒത്തിരിയേറെ പഠിച്ച് ജോലിയൊക്കെ പഠിച്ച് നിൽക്കുന്ന മകളാണ്. അപ്പോൾ ജോലി വേണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ആ ജോലി ലഭിക്കാതെ വരുമ്പോഴും തനിക്ക് ഒന്നും നഷ്ടമായിട്ടില്ല. ദൈവത്തോടൊത്തുള്ള ജീവിതത്തിൽ തനിക്ക് നന്മകളെ ഉണ്ടായിട്ടുള്ളൂ. ഇതുപോലെയുള്ളൊരു വ്യക്തി ആയിരുന്നില്ല ഇതിനു മുൻപ്. എന്നാൽ കൂദാശ ജീവിതത്തോ ജീവിതത്തോടുള്ള താല്പര്യം, ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും ദൈവസ്നേഹത്തിൽ വളർന്ന് പരസ്നേഹ പ്രവർത്തികൾ ചെയ്യുവാനും ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുമൊക്കെ തൻ്റെ ആരോഗ്യവും സമയവും പിന്നീട് ഈ മകൾക്ക് എങ്ങനെയാണ് സ്വയം ബോധ്യത്തോടെ ചിലവഴിക്കാൻ കഴിയുന്നത്, തൻ്റെ അസുഖം എന്തായിരുന്നു എന്നും നാം കേട്ടതാണ്. അഞ്ച് വർഷത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇഞ്ചക്ഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ലാസ്റ്റ് കോഴ്സ് ആ എടുക്കേണ്ടിയേ വന്നില്ല. അത് മെഡിസിൻ ഇഫക്റ്റീവ് ആകുന്നുണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. സിസ്റ്ററിനോട് എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ലാസ്റ്റ് ബൂസ്റ്റർ കയറ്റാൻ നേരത്ത് മെഡിസിൻ കയറുന്നില്ല, അപ്പോഴത് അവർക്ക് തന്നെ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ പിന്നീടാണ് ഡോക്ടേഴ്സ് ഇനി ഈ മെഡിസിൻ്റെ ഒരു ആവശ്യമില്ല, അങ്ങനെ രോഗാണുക്കളെ ശരീരത്തിലില്ല എന്നുള്ള രീതിയിലേക്ക് മെഡിസിൻ കണ്ടുപിടിക്കാത്ത ഒരു രോഗത്തിന് അങ്ങനെയാണ് ഡോക്ടേഴ്സ് പിന്നീട് ഈ മകൾക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഒരാശ്വാസം എന്നുള്ള രീതിയിലാണ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് തനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊന്നുമില്ലാതെ തൻ്റെ കുടുംബത്തെയും മക്കളെയും ഒക്കെ നോക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമുള്ള ആരോഗ്യം തനിക്ക് കിട്ടി. യാത്ര ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നു. അതുപോലെ തൻ്റെ മകൻ്റെ കേൾവിക്കുറവ്, അതിനൊക്കെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും വീണ്ടും അതേ അസ്വസ്ഥതകൾ തന്നെ മോന് ഉണ്ടാകുമ്പോൾ വീണ്ടും ഒരു മൈനർ സർജറി ഡോക്ടേഴ്സ് പറയുന്നു. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് നാം വിശ്വാസത്തോടെ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ഔഷധമായി മാറുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. ജീവിതത്തിൽ നമുക്ക് ദൈവം തരുന്നതെല്ലാം അവിടുത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വിനിയോഗിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. തകർച്ചകളാകാം, ഉടമ്പടി എടുത്തത് കൊണ്ട് നമ്മുടെ തകർച്ചകളൊന്നും മാറില്ല. ആരെങ്കിലും പെട്ടെന്ന് ഇതെല്ലാം മാറും എന്നുള്ള ഒരു ചിന്തയോടെയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളതെങ്കിൽ ഒന്നുകൂടി നാം ദൈവത്തോട് അടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉടമ്പടി ജീവിതം നമ്മെ പ്രാപ്തരാക്കുന്ന ഒരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. ആ ചിന്തയിലൂടെയാണ് ദൈവം ദൈവ അനുഭവങ്ങൾ നമുക്ക് നേടുവാൻ സാധിക്കുന്നതും. പിന്നീട് നമുക്ക് ദൈവകൃപയിൽ വളർന്ന് നമുക്ക് എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ഒരു ധൈര്യമാണ് നമുക്ക് ലഭിക്കുക. ഒരിക്കലും കിട്ടാത്ത ഒരു ധൈര്യവും നമ്മുടെ കൂടെ ദൈവമുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസവും അതാണ് നമ്മെ മുൻപോട്ട് നയിക്കുക. ഇവിടെ സാക്ഷ്യം പറയുന്നവർ ഓരോരുത്തരും അതാണ് പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് കിട്ടിയ എല്ലാ കൃപകൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം, നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.